നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, എം എ യൂസഫ് അലി എന്ന് പറയുന്ന ലുലു ഗ്രൂപ്പിന്റെ മുതലാളിയെ എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജിഹാദികൾക്കാണെങ്കിലും ഇനി കമ്മ്യൂണിസ്റ്റുകൾക്കാണെങ്കിലും കോൺഗ്രസ്സുകാർക്കാണെങ്കിലും സർവ സമ്മതനായിട്ടുള്ള ഒരുത്തൻ തന്നെയാണ് എം എ യൂസഫ് അലി എന്ന് പറയുന്ന ആ വ്യക്തി. അതുകൊണ്ട് തന്നെ എം എ യൂസഫ് അലി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ അങ്ങോട്ട് ആരും ചോദ്യം ചെയ്യാറില്ല, അതല്ലെങ്കിൽ അതിനെ ആരും ഖണ്ഡിച്ചുകൊണ്ട് അങ്ങോട്ട് ആരും പറയാറില്ല. അതുകൊണ്ട് നമ്മൾ ആരും പറയുന്നതല്ല. എം എ യൂസഫ് അലി പിണറായിയുടെ ഭരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം വരുന്ന ഒരു ഓഡിയോ ഉണ്ട്. അത് ഇന്ന് വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓഡിയോ ആദ്യം നമ്മൾക്ക് കേട്ടിട്ട് ഓടിച്ചാടി വേഗം നമുക്ക് ഇങ്ങോട്ട് വരാം. കേട്ട് നോക്കാം.
അത്രയും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം ഇന്ന് ഇരുപത്തൊന്നാം സ്ഥാനത്തിലേക്ക് മാറാൻ എന്താ കാരണം? എന്തെങ്കിലും ഒരു പ്രൊജക്ട് ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ അതിനെ എങ്ങനെയെങ്കിലും എതിർത്ത് ആളവിടെ ആ മോശക്കാരനാക്കി ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു അജണ്ട. അപ്പോ ആയതുകൊണ്ട് ആൾക്കാരുടെ മനസ്സ് മടുക്കുന്നു. ഇപ്പൊ ഗൾഫിൽ നിന്ന് ആരെങ്കിലും വന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും കാശ് കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാൽ ഇതേമാതിരി മാനസികമായി പീഡിപ്പിക്കുകയും വലിയൊരു പ്രശ്നമാണിത്. അവിടെ അധ്വാനിച്ച് കാശ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഇറക്കുന്നത്, അല്ലാണ്ട് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇറക്കണില്ല. അങ്ങനെ പറഞ്ഞയക്കുന്ന ഒരു അന്തരീക്ഷം മാറ്റി കാണുന്ന ഭാവി തലമുറക്ക് ജോലി ചെയ്യുന്ന, ജോലി കൊടുക്കുന്ന, അത് ഇവിടുത്തെ നിയമങ്ങൾക്ക് അധിഷ്ഠിതമായി നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളിവിടെ ചെയ്താൽ മാത്രമേ കേരളം ഈ ഇരുപത്തൊന്നിൽ നിന്ന് പത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എന്റെ ചെറുപ്പകാലത്ത് തൃശ്ശൂരിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് വരുമ്പോ എത്രയോ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ആ ഫാക്ടറികളൊക്കെ ഒന്ന് എവിടെ പോയി? എത്ര ആയിരം ആളുകൾക്ക് ജോലി കിട്ടേണ്ട ഫാക്ടറികളായിരുന്നു അത്. അത് ഇപ്പൊ മോഡേണൈസ് ചെയ്തുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്കാണ്. ഞാനിപ്പോ അടുത്ത പ്രാവശ്യം വാരാണസി പോയി. അവിടെ ചെന്നപ്പോ പറഞ്ഞു, our factory was in your state Kerala, then we brought here and modernised the factory, now about nine hundred people working. അങ്ങനെയുള്ള വലിയ ഫാക്ടറികൾ എല്ലാം പൂട്ടിപ്പോവുകയും വേറെ സ്റ്റേറ്റിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പൊ ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ യങ് ജനറേഷൻ വരെയാണ്. അവർക്ക് അവർക്ക് ജോലി കൊടുക്കേണ്ട ചുമതല അവിടുത്തെ രാജകുടുംബാംഗങ്ങൾക്കും അവിടുത്തെ ഭരണകർത്താക്കൾക്കുമാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സൗദി അറേബ്യയില് ഈ സൗദിയെ ശേഷം വന്നപ്പോ ഏറ്റവും പോ പോന്നുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഇന്ത്യക്കാരാണ്. അതിൽ കൂടുതലും മലയാളികളാണ്. ആ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോയാൽ അവിടെ അവരവിടെ സെറ്റിൽ ആവുകയാണ്.
നോക്കൂ, ഇത് എം എ യൂസഫ് അലി പറഞ്ഞതാണ്. പക്ഷെ ഇത് പറഞ്ഞതിന് ചെറിയൊരു കാലയളവ് നമ്മളിവിടെ പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മനോരമ സംഘടിപ്പി സംഘടിപ്പിച്ച മനോരമ കോൺക്ലേവ് എന്ന് പറയുന്ന ആ സംഭവത്തിൽ ഒരു ഒരു പ്രോഗ്രാമിൽ അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള, അതിൽ കേരളത്തില്, ഇന്ത്യയില്, വിദേശത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ബിസിനസ് മാഗ്നറ്റുകളെ വെച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞമ്മന്റെ യൂസഫ് അലി ചാറ് പറഞ്ഞിട്ടുള്ള വാക്കുകളാണിത്. ഇന്നിപ്പോൾ ഇത് വൈറലാവാൻ കാരണം ഇത് പിണറായി വിജയന്റെ രണ്ടാം ഭരണ കാലഘട്ടം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് ഈ ഓഡിയോ വൈറലാവാൻ കാരണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി വിജയന്റെ ആദ്യത്തെ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പിണറായി വിജയൻ ഇത്രക്കണ്ട് കക്കല് തുടങ്ങിയോ അല്ലെങ്കിൽ ഇത്രക്കണ്ട് തെളിവൊന്നും നമ്മൾക്ക് കിട്ടിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഏതൊരു കൊച്ചുകുട്ടിയെ ചോദിച്ചാ കൊച്ചുകുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പോലും കണ്ടം വഴി പിണറായി വിജയനെയും കുടുംബത്തെയും ഓടിക്കുന്ന അവസ്ഥയിലേക്ക് കട്ടുമുടിച്ചും കൈയിട്ട് വാരിയും തന്റെ മക്കൾക്കും തന്റെ ബന്ധുജനങ്ങൾക്കും തന്റെ പാർട്ടിക്കാർക്കും മാത്രം, ഇസ്ലാമിക ജിഹാദികൾക്കും മാത്രം കേരളത്തെ കൂട്ടിക്കൊടുത്ത് ഭരിക്കുന്ന പിണറായി വിജയന്റെ ഈ ഭരണത്തെ, ഈ രണ്ടാം ഭരണത്തിന്റെ ഈ ഒരു മേന്മ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എം എ യൂസഫ് അലിയുടെ ഈ വാക്കുകൾ ഇന്ന് വൈറലായിരിക്കുന്നത്. നോക്കൂ, ഇതിൽ എം എ യൂസഫ് അലി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് വിദേശത്ത് തന്റെ ചോര നീരാക്കി പണിയെടുത്തുകൊണ്ട് അതിൽ നിന്ന് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇനിയുള്ള കാലമെങ്കിലും തന്റെ നാട്ടിൽ തനിക്കൊരു ബിസിനസ് തുടങ്ങണം, അതല്ലെങ്കിൽ ചെറിയൊരു പെട്ടിക്കടയെങ്കിലും തുടങ്ങിക്കൊണ്ട് തന്റെ കുടുംബത്തോളം ജീവിച്ച് ബാക്കിയുള്ള കാലം തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച് അവരോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു പ്രവാസിയും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രവാസ ലോകത്തേക്ക് പോയിട്ടുള്ള ഏതൊരാൾക്കും അറിയാൻ പറ്റും. ഞാൻ പ്രവാസ ലോകത്തേക്ക് പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രവാസിയുടെയും മനസ്സിൽ എങ്ങനെയെങ്കിലും അടുത്ത ഒരു വർഷമെങ്കിലും അതല്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും തനിക്ക് നാട്ടിലേക്ക് വരണം, നാട്ടിൽ സെറ്റിലാവണം, തന്റെ കുടുംബത്തോടൊപ്പം കഴിയണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു പ്രവാസിയുമില്ല. എന്നാൽ സംഭവിക്കുന്നത് എന്താണ്? ഒരു പ്രവാസിയായി കഴിഞ്ഞാൽ പിന്നെ ബാലേട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ മോഹൻലാൽ പറയുന്ന പോലെ തന്നെ കൊടുക്കുന്നവൻ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം എന്ന അവസ്ഥയിൽ തന്നെയാണ് ഒരു പ്രവാസിയുടെ അവസ്ഥ. പ്രവാസിയായി കഴിഞ്ഞാൽ ആ പ്രവാസി പിന്നെ കാലങ്ങളോളം ഒരു പ്രവാസി എന്ന് പറയുന്ന ലേബലിൽ തന്നെ ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു മലയാളി പ്രവാസിക്ക് പ്രത്യേകിച്ച്. ഇന്നിപ്പോൾ എം എ യൂസഫ് അലി അടക്കമുള്ള അതല്ലെങ്കിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന രാഷ്ട്രീയ ആ പാർട്ടിയുടെ നേതാവായുള്ള സാബു ജേക്കബിന്റെ ഒക്കെ അവസ്ഥ നമ്മൾക്കറിയാം. വേണ്ട, സാജൻ എന്ന് പറയുന്ന കണ്ണൂരിലെ തന്നെ ഈ പിണറായി വിജയന്റെ നാട്ടിൽ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ പറയുന്ന എം വി ഗോവിന്ദൻ ഉണ്ടല്ലോ, മാസ്റ്റർ എന്നൊന്നും അയാളെ വിളിക്കാൻ പറ്റില്ല. അയാളുടെ ഭാര്യ ശ്യാമള എന്ന് പറയുന്ന മറ്റൊരു ഈ ഒരു ഭരണാധികാരി, അവർ ഒരു തന്റെ കൺവെൻഷൻ സെന്ററിന് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് തന്റെ ചോര ചോര നീരാക്കി വിദേശത്ത് ജോലിയെടുത്തതിന്റെ ആ സമ്പാദ്യവും നാട്ടിൽ നിന്ന് കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിക്കൊണ്ട് ആ പണവും ഉപയോഗിച്ചൊരു കൺവെൻഷൻ സെന്റർ തുടങ്ങുന്നു സാജൻ എന്ന് പറയുന്ന ആൾ. എന്നിട്ടോ ആ സാജന് അത് പ്രവർത്തിക്കുന്ന ആ തുടക്കം മുതൽ, അതിന്റെ നിർമ്മാണ ഘട്ടം മുതൽ കൈക്കൂലി വാങ്ങി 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 കൊടുത്തു കൊടുത്തു കൊടുത്ത് മടുത്ത സാജൻ അവസാനം തന്റെ ആ പ്രവർത്തന അനുമതിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള അത് തടയുന്നു. ആ തടയുന്നതോടുകൂടി ഇനി തനിക്ക് മറ്റൊന്നും രക്ഷയില്ല എന്ന് കണ്ട ഈ സാജൻ ഒരു മുഴം കയറിൽ തൂങ്ങി മരിച്ച നാടാണ് ഈ കേരളം. അങ്ങനെ നൂറുകണക്കിന്, ഇപ്പൊ യൂസഫ് അലി തന്നെ പറയുന്നുണ്ട്, എത്രയോ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് റോട്ടിലൂടെ പോകുമ്പോൾ നൂറുകണക്കിന് കമ്പനികൾ കാണാമായിരുന്നു. ഇന്ന് ആ സ്ഥാപനങ്ങളൊക്കെ എവിടെ പോയി? അവിടെയാണ് ഞമ്മന്റെ ഈ സി പി എം എന്ന് പറയുന്ന ഈ സെക്ക ഈ പാർട്ടിയുടെ ആ ദുഷ്ടത്തരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ഥാപനമോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയോ എങ്ങനെയെങ്കിലും പച്ച പിടിച്ച് വരുന്നുണ്ടെങ്കിൽ അവിടെ ആ ചുവന്ന് ദ്രവിച്ച ആ വൃത്തികെട്ട കൊടി നാട്ടിക്കൊണ്ട് അവിടെ സമരം ചെയ്തുകൊണ്ട് അത് പൂട്ടിക്കുക എന്നത്, അതല്ലെങ്കിലോ അതല്ലെങ്കിൽ വിയർപ്പിന്റെ അസുഖമുള്ള ഞങ്ങളെ കൂടി തീറ്റിപ്പോറ്റാൻ നിനക്കൊന്നും കഴിയില്ല എന്നുണ്ടെങ്കിൽ പൂട്ടിയിട്ട് വീട്ടിൽ പോടെ എന്ന രീതിയിൽ മാറിയിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ മുഖമാണ് എം എ യൂസഫ് അലിയുടെ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഓഡിയോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിത് വൈറലായിരിക്കുമ്പോൾ ഈ വാക്ക് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടതുമുണ്ട്. പിന്നെ ഇയാൾ പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാ സ്വദേശീവൽക്കരണം നടക്കുകയാണ് എല്ലാ വിദേശ രാജ്യങ്ങളിലും. ഈ സ്വദേശീവൽക്കരണം എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ആ അതിനെന്താ ആ നാട്ടിൽ സ്വദേശീവൽക്കരണം നടത്തട്ടെ, അത് അവരുടെ അവകാശമല്ലേ എന്ന് ചോദിക്കുന്ന അന്തം കമ്മികളും കൊങ്ങികളും അതല്ലെങ്കിൽ ഈ പറയുന്ന ജിഹാദി വിഭാഗമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അറബ് നാടുകളിൽ സ്വദേശിവൽക്കരണം നടത്തി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ആരെയാണ്, ഏത് സമുദായത്തെയാണ് എന്ന് കൂടുതൽ പ്രത്യേകം ഓർപ്പിച്ച് ഓർമ്മിപ്പിക്കാതിരിക്കാനാവില്ല. അത്തരത്തിൽ അങ്ങനെ സ്വദേശിവൽക്കരണം നടന്നു കഴിഞ്ഞാൽ അത് ബാധിക്കുക കേരളത്തെയാണ്, ഏറ്റവും കൂടുതൽ മലയാളികളെയാണെന്ന് എം എ യൂസഫ് അലി തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇതിൽ പരമൊരു കട്ടുമുടിച്ച ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പച്ചയ്ക്ക് എം എ യൂസഫ് അലി ചോദിക്കുക തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് തന്നെ ഒന്നുകൂടി നിങ്ങൾക്ക് കേട്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി നമുക്ക് ഇങ്ങോട്ട് തിരിച്ചിട്ട് വീണ്ടും കേട്ടിട്ട് തിരിച്ച് ഓടിച്ചാടി ഇങ്ങോട്ട് പറന്നിട്ട് ഇങ്ങോട്ട് വന്നാലോ, കേട്ട് നോക്കാം.
അത്രയും ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം ഇന്ന് ഇരുപത്തൊന്നാം സ്ഥാനത്തിലേക്ക് മാറാൻ എന്താ കാരണം? എന്തെങ്കിലും ഒരു പ്രൊജക്ട് ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ അതിനെ എങ്ങനെയെങ്കിലും എതിർത്ത് ആളവിടെ ആ മോശക്കാരനാക്കി ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു അജണ്ട. അപ്പോ ആയതുകൊണ്ട് ആൾക്കാരുടെ മനസ്സുമെടുക്കും.
സി പി എം അജണ്ട അതോടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.
ഇപ്പൊ ഗൾഫിൽ നിന്ന് ആരെങ്കിലും വന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും കാശ് കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാൽ ഇതേമാതിരി മാനസികമായി പീഡിപ്പിക്കുകയും വലിയൊരു പ്രശ്നമാണിത്. അവിടെ അധ്വാനിച്ച് കാശ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഇറക്കുന്നത്, അല്ലാണ്ട് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇറക്കണില്ല. അങ്ങനെ പറഞ്ഞയക്കുന്ന ഒരു അന്തരീക്ഷം മാറ്റി കാണുന്ന ഭാവി തലമുറക്ക് ജോലി ചെയ്യുന്ന, ജോലി കൊടുക്കുന്ന, അത് ഇവിടുത്തെ നിയമങ്ങൾക്ക് അധിഷ്ഠിതമായി നമ്മളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളിവിടെ ചെയ്താൽ മാത്രമേ കേരളം ഈ ഇരുപത്തൊന്നിൽ നിന്ന് പത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എന്റെ ചെറുപ്പകാലത്ത് തൃശ്ശൂരിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് വരുമ്പോ എത്രയോ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ആ ഫാക്ടറികളൊക്കെ ഒന്ന് എവിടെ പോയി?
എവിടെ പോയി?
എത്ര ആയിരം ആളുകൾക്ക് ജോലി കിട്ടേണ്ട ഫാക്ടറികളായിരുന്നു അത്.
എവിടെ പോയി?
അത് ഇപ്പൊ മോഡേണൈസ് ചെയ്തുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്ക്.
യെസ്, മറ്റ് സ്റ്റേറ്റുകളിലേക്ക് പോകുന്നു.
ഞാനിപ്പോ അടുത്ത പ്രാവശ്യം വാരാണസി പോയി. അവിടെ ചെന്നപ്പോ പറഞ്ഞു, our factory was in your state Kerala, then we brought here and modernised the factory, now about nine hundred people working.
അങ്ങനെയുള്ള വലിയ ഫാക്ടറികൾ എല്ലാം പൂട്ടിപ്പോവുകയും വേറെ സ്റ്റേറ്റിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പൊ ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ യങ് ജനറേഷൻ വരെയാണ്. അവർക്കവർക്ക് ജോലി കൊടുക്കേണ്ട ചുമതല അവിടുത്തെ രാജകുടുംബാംഗങ്ങൾക്കും അവരുടെ ഭരണകർത്താക്കൾക്കുമാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സൗദി അറേബ്യയില് ഈ സൗദിയെ ശേഷം വന്നപ്പോ ഏറ്റവും പോ പോന്നുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഇന്ത്യക്കാരാണ്. അതിൽ കൂടുതലും മലയാളികളാണ്. ആ സ്ഥാനത്ത് അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോയാൽ അവിടെ അവരവിടെ സെറ്റിൽ ആവുകയാണ്.
നോക്കൂ, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാലും ഇനി ഇന്നിപ്പോ ഒരു നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണെന്ന് കരുതുക, എന്നിരുന്നാലും പിണറായി വിജയൻ തന്നെ ജയിക്കും എന്നുള്ളത് വളരെ വേദനയോടെ തന്നെ പറയേണ്ടതുണ്ട്. അത് ദഹിച്ചു എന്ന് ദഹിച്ചോളണം എന്നില്ല കാണുന്ന പ്രേക്ഷകർക്ക്. പക്ഷേ ഇന്ന് ഇവിടെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അതിൽ ഇടതുപക്ഷം തന്നെ ജയിക്കുമെന്നുള്ളത് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. അതാണ് പ്രബുദ്ധ മലയാളിയുടെ വിവരവും വിദ്യാഭ്യാസവും പ്രബുദ്ധതയും എന്ന് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം മറ്റേതൊരു സംസ്ഥാനം എടുത്തു നോക്കിക്കഴിഞ്ഞാലും ആ സംസ്ഥാനം അവരുടെ ആ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക, അവിടുത്തെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുക എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഘടകം മാത്രമേ ഉള്ളൂ, തങ്ങൾക്ക് തങ്ങളുടെ നാടിനു വേണ്ടി ഈ മുഖ്യൻ എന്ത് ചെയ്തു എന്നുള്ളത് നോക്കിക്കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാണ് ഈ മുഖ്യൻ എന്താണ് ഇപ്പോൾ നമ്മൾക്ക് തന്നിട്ടുള്ള നക്കാൻ തന്നിട്ടുള്ള കിറ്റുകൾ എന്ന് നോക്കിക്കൊണ്ടും നക്കാപ്പിച്ച് എന്താണ് നക്കാൻ തന്നിട്ടുള്ളത് എന്ന് നോക്കിക്കൊണ്ട് തന്നെയാണ്, അതല്ലെങ്കിൽ അപ്പപ്പ കാണുന്നതിനെ അപ്പ എന്ന് വിളിക്കുന്ന ആ സ്വഭാവം മാത്രം നോക്കിക്കൊണ്ടാണ് ഈ കേരളത്തിൽ ഭരണാധികാരികളെ ഭരണമേൽപ്പിക്കുന്നതും. എന്നിട്ടോ കട്ടുമുടിച്ച് കട്ടുമുടിച്ച് കോടിക്കണക്കിന് രൂപ വിദേശങ്ങളിൽ സമ്പാദിച്ചുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിനും തങ്ങളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടി കോടിക്കണക്കിന് രൂപ സംഘടിപ്പിച്ച് സമ്പാദിച്ച് വിദേശ രാജ്യങ്ങളിൽ ടൂറടിച്ച് നടക്കുന്ന പിണറായി വിജയന് വേണ്ടി വാതോരാതെ ന്യായീകരണ ക്യാപ്സൂളുകളുമായി രംഗത്ത് വരുന്ന ഈ മലയാളി പൊളിയല്ലേ മക്കളെ, ഒന്നൊന്നര പൊളി തന്നെയാണ്. അപ്പോൾ കിട്ടേണ്ടത് കിട്ടേണ്ടത് രീതിയിൽ തന്നെയാണ് കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എം എ യൂസഫ് അലിയുടെ ഈ വാക്കുകളെങ്കിലും മണ്ടൻ മലയാളി നീ പ്രബുദ്ധനാണെന്നും പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, ആ വാതോരാതെ നടക്കുന്ന നിന്റെ വായിലേക്ക് അണ്ണാക്കിലേക്ക് തിരികെ തന്നതാണ് ഈ എം എ യൂസഫ് അലിയുടെ ഈ വാക്കുകളെന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.